നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇസ്രായേൽ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ഒരു ആഭ്യന്തര ഭീഷണി, ഒരു ആഭ്യന്തര യുദ്ധത്തിൻ്റെ നിഴലിലാണെന്ന്. കാരണം ഫലസ്തീനിലും മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ അരക്ഷിതാവസ്ഥ മാത്രം പകർന്നു കൊടുത്ത് അവിടുത്തെ ജനങ്ങളെ ചന്ന ഭിന്നം ഓടിച്ച ബോംബുകളും മിസൈലുകളും വിട്ട് അല്ലെങ്കിൽ സൈനിക കുടിയേറ്റം കൊണ്ട് അവരുടെ ഭവനങ്ങൾ ഒക്കെ കൈയടക്കിയ ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു ആഭ്യന്തര കലാപത്തെ നേരിടുകയാണ് എന്ന് പറയാം. കാരണം ഇന്നലെ പാശ്ചാത്യ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് അഞ്ച് ലക്ഷത്തിൽ പരം ആളുകളാണ് ടെല്ലവീവിലും ജെറുസലേമിലുമായി തടിച്ചുകൂടിയത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി. ഇസ്രായേൽ ഭരിക്കുന്ന നിലവിലുള്ള സർക്കാരിനെതിരായി അഞ്ച് ലക്ഷത്തിൽ പരം ആളുകളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി തടിച്ചുകൂടിയത്. അഞ്ച് ലക്ഷം ആൾക്കാരെന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ പോലെ ചെറിയൊരു രാജ്യത്തത് വളരെ വലിയ ഒരു സംഖ്യയാണ്. മറ്റൊന്ന്, അവർ പാലസ്തീൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇങ്ങനെ എഴുതി വെച്ചത്രേ, you are the ruler, you are guilty, നിങ്ങളാണ് ഭരണാധികാരി, നിങ്ങളാണ് കുറ്റവാളി. എന്നിട്ട് അവരൊരു സെമിട്രി ഉണ്ടാക്കിയത്രേ, ഒരു കൃത്രിമ ശ്മശാനമുണ്ടാക്കി. അതിൽ ഷെമോൻ പെരസിൻ സോറി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ശവം കബറടക്കുന്നതായിട്ട് ചിത്രീകരിച്ചു അത്രേ. അത്രമേൽ അവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. രാജ്യം ഒരു ആഭ്യന്തര കലാപത്തിൻ്റെ വക്കിലേക്ക് നടന്നെടുക്കുകയാണ്. പ്രത്യേകിച്ചും ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്ത് നിന്ന് രാജ്യത്തിന് അത് ജൂതരാഷ്ട്രമാണ്. അവിടെ രണ്ട് രാജ്യങ്ങളുടെ പൗരത്വമുള്ള ആളുകൾ ഒരുപാടാണ് എന്ന് പറയാം. കാരണം അതിൽ കൂടുതലും യൂറോപ്പിൽ നിന്ന് കുടിയേറിയ പാർത്ത ജൂതന്മാരാണ്. ജൂതന്മാരുടെ വിശുദ്ധ രാഷ്ട്രം എന്ന രീതിയിലേക്ക് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് ജൂതന്മാരെ അവിടേക്ക് ക്ഷണിച്ചു വരുത്തി പാലസ്തീനിലെ അറബികളുടെ വീടും പുരയിടവുമൊക്കെ കയ്യേറി അവിടെ താമസിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്തു വരുന്നത്. പക്ഷേ ഇങ്ങനെ വരുന്ന പാശ്ചാത്യ ലോകത്തുനിന്ന് വരുന്ന ജൂ ജൂതന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. താരതമ്യേന സമാധാനപരമായ രാജ്യങ്ങളിൽ നിന്നാണ് അവർ വരുന്നത്. അമേരിക്ക, പോർച്ചുഗൽ, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഒരു അരക്ഷിതാവസ്ഥയിൽ കഴിയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. നേരത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പൊക്കെ, ഒരു വർഷം മുമ്പൊക്കെ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഭയങ്കര സുരക്ഷിതമായ രാജ്യം, അയൺ ഡോമുകൾ, എത്ര മിസൈൽ വിട്ടാലും ആ മിസൈലിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കും, പാലസ്തീൻ വിട്ടാലും ഹിസ്ബുള്ള വിട്ടാലും ഇറാൻ വിട്ടാലും ഒക്കെ ആ മിസൈലുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കുമെന്ന വിശ്വാസമായിരുന്നു. പക്ഷേ അതൊക്കെ തകിടം മറിച്ചുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ ആക്രമണമുണ്ടായതിൽ പറഞ്ഞതിന് ശേഷം ഇസ്രായേൽ സുരക്ഷിതരല്ല എന്ന ബോധം ഈ പുറത്തുനിന്ന് വന്ന ജൂതന്മാർക്ക്, അതായത് പോർച്ചുഗൽ, ജർമ്മനി, അമേരിക്ക എന്നീ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അവർ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം അവർക്കൊക്കെ രണ്ട് പാസ്പോർട്ടുണ്ട്. ദ്വയ പാസ്പോർട്ട് അംഗീകരിക്കുന്ന രാജ്യമാണല്ലോ ഇസ്രായേൽ. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ആൾക്കാർക്കും പോർച്ചുഗലിൽ നിന്ന് വന്ന ആൾക്കാർക്കും ജർമ്മനിയിൽ നിന്ന് വന്ന ആൾക്കാർക്കും ഒക്കെ ജർമ്മനിയുടെ പാസ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ട്, അവിടുത്തെ പൗരത്വം കൂടി ഉള്ളതുകൊണ്ട് അവർ സുരക്ഷിതമായ ജർമ്മനിയും അമേരിക്കയും പോർച്ചുഗലുമൊക്കെ തിരക്കി പോവുകയാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തിലെ ജനങ്ങളില്ലാതാവുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുകയാണ് എന്നൊരു സന്ദർഭത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ടാണ് എന്തു വില കൊടുത്തും ആ രാജ്യത്തെ നിലനിർത്തുക എന്ന പേരിൽ ഇസ്രായേലിലെ നിലവിലുള്ള പ്രധാനമന്ത്രിയൊക്കെ യുദ്ധം തുടർന്നു കൊണ്ടുപോകുന്നത്. പക്ഷേ യുദ്ധം തുടർന്നു കൊണ്ടുപോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്നത് ഒക്ടോബറിൽ ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികൾക്കാണ്. അവരുടെ ജീവന് സുരക്ഷിതത്വമില്ലാതാകുന്നു എന്ന തോന്നൽ ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്ക്, ബന്ദികളുടെ ബന്ധുക്കൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ രാജ്യത്ത് പ്രക്ഷോഭമുണ്ടാക്കുകയും ആ ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഒരു കാര്യം പറയാം, ചരിത്രത്തിലാദ്യമായി ഇസ്രായേൽ നീറിപ്പുകയുന്നു എന്ന് പറയാം. കാരണം പണ്ടൊക്കെ ഇസ്രായേൽ എന്ന രാജ്യം സുരക്ഷിതമായിരുന്നു, അത്രമേൽ സുരക്ഷിതമായിരുന്നു. നമ്മുടെ രാജ്യത്തൊക്കെ മിക്കപ്പോഴും ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴൊക്കെ റിപ്പോർട്ട് നൽകാറുള്ളത് എന്ന് പറയുന്നത് ഇസ്രായേലാണെന്നാണ് പറയുന്നത്. അത്രമേൽ ശക്തമായ മൊസാദ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായ ചാരസംഘടന I D F എന്ന് പറയുന്ന സൈന്യം, അയൺ ഡോമുകൾ, അങ്ങനെ എല്ലാം എല്ലാം കൊണ്ട് ഏറ്റവും ശക്തമായ, ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നാണെങ്കിലും ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സംവിധാനവും ചാര സംവിധാനവും ഉണ്ടായിരുന്ന രാജ്യത്തിന് മേൽ അശാന്തിയുടെ വിത്തുകൾ വിതറുന്നു എന്നാണ് നാം കാണുന്നത്. ഞാൻ പറഞ്ഞു ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, കാരണം ഇറാൻ ഇങ്ങനെ ഒരു യുദ്ധമാണ് ആഗ്രഹിക്കുന്നത്, മാനസികമായ യുദ്ധം. പുറത്തുനിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന മിലീഷ്യകളായ ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ, പിന്നെ ഇറാൻ ഇറാഖിലെ ഒന്ന് രണ്ട് സൈനിക ഗ്രൂപ്പുകൾ, ഇവരെയൊക്കെ പിന്നിൽ നിന്ന് സൈനിക സഹായം നൽകി സഹായിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഒരു ഭയ ചികിത്സ ഭയചകിതമാക്കുക. കാരണം അവിടുത്തെ ജനങ്ങളെ ഭയചകിതരാക്കുക, അവരെ അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്ന തന്ത്രമാണ് ഇറാൻ സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ കുറച്ച് ഇൻ്റർനാഷണൽ ന്യൂസുകളെ കേട്ടപ്പോഴും അവരുടെ ഒരു വിശകലനത്തിൽ നിന്നാണ് എനിക്കത് മനസ്സിലായത്. ഞാനത് നിങ്ങളോട് നിങ്ങളുമായി ഷെയർ ചെയ്തു. അതുതന്നെയാണ് സംഭവിക്കുകയും ചെയ്യുന്നത്. ഇറാൻ ഇസ്രായേലിൽ ഒരു ഭീതി പുലർത്തുകയും അതൊരു കലാപമായി മാറി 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 പൊട്ടിപ്പുറപ്പെടുക പൊട്ടിപ്പുറപ്പെടുകയും അങ്ങനെ തന്നെ പര്യവസാനിക്കുകയുമാണ്. എന്തായാലും ലോകത്ത് സമാധാനവും സുരക്ഷിതത്വവും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.